ഹലോ ഗൈസ്, എല്ലാം കൂട്ടുകാർക്കും ഈ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇന്ന് അമ്മയുടെ വീട്ടിൽ പിറന്നാളാണ്. അപ്പോൾ അമ്മാമ്മ കോളപ്പും അച്ചപ്പൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് കോളപ്പം എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണാം. അപ്പോൾ എത്ര പേര് വീട്ടിലുണ്ടാക്കിയ കോളപ്പം കഴിച്ചിട്ടുണ്ടോന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഷിയമാമോട് ചോദിക്കാം കോളപ്പം എങ്ങനെ ഉണ്ടാക്കണേ. ഗൈസ്, ഈ മാവ് കുഴക്കണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഷിയമാമോട് ചോദിക്കാം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന്. എങ്ങനെയാ ഷിയമാമ ഉണ്ടാക്കിയത്?
അരിപ്പൊടിയിൽ എള്ള്, ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, നാളികേരം ഇതൊക്കെ ചേർത്ത് തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒഴിച്ച് കുഴച്ച് വെച്ച മാവാണിത്.
അങ്ങനെ ദേ ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ദേ ഈ മാവ് സെറ്റാക്കും. ഇനി നമുക്ക് എങ്ങനെയാണ് കോളപ്പ് ഉണ്ടാക്കിയിട്ട് ചുടണേ നോക്കാം. ആദ്യം ദേ ഈ മാതിരി വാഴയിലയിൽ ഈ മാവ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നല്ലോണം ഒരു പരത്തി വെക്കും. അതിന് ശേഷം ദേ കണ്ടോ, ഇങ്ങനത്തെ ഒരു കുഴലിൽ ഉരുട്ടി
കുഴലപ്പാ
കുഴപ്പാക്കും. അങ്ങനെ ദേ ഈ എന്നിട്ട് ആദ്യം ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇത് പതുക്കെ ഈ ഒരു മാവ് എടുത്തിട്ട് ദാ ഇതിലേക്ക് വെക്കും. അങ്ങനെ വെച്ചിട്ട് നിരത്തി വെച്ചേക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് മനസ്സിലായി വിചാരിക്കണം ഇങ്ങനെയാണ് നമ്മൾ കുഴപ്പമുണ്ടാക്കുക. ഇനി എങ്ങനെയാ ചുടണേന്ന് നമുക്ക് കാണാം. ഷിയമാമ അത് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനത്തെ അത്യാവശ്യമായിട്ടുണ്ട്. ഇത് എങ്ങനെ ഇങ്ങനെ കുഴലിൽ ഇങ്ങനെ വെച്ച് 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 മാവ് കുറേ ഇട്ടുണ്ട്. അങ്ങനെ ദേ അമ്മ ജീവിതത്തിൽ ആദ്യമായിട്ട് കോളപ്പം ഉണ്ടാക്കാണ് കേട്ടോ. പക്ഷെ ശരിയാവണില്ല. എബിൻ തന്നെ ആ കോളപ്പത്തിന്റെ കുഴലൊക്കെ ദേ ഇങ്ങനെ പിടിച്ചു കൊടുക്കുന്നുണ്ട്. ദേ ഇവിടെ മാവൊക്കെ സെറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. എൻ്റെ അമ്മ പഠിക്കാണ് കേട്ടോ. ഷിയമാമ കുറേ വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അമ്മ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. എൻ്റെ അമ്മ ഉണ്ടാക്കാണ് കേട്ടോ.
ഇതിങ്ങനെ ഇങ്ങനെ
എൻ്റെ അമ്മ അത് പരത്തുണ്ട്.
അങ്ങനെയല്ല, എന്റെ മുകളിൽ ഇതിങ്ങനെ.
എൻ്റെ ഷിയമാമ ദേ പഠിപ്പിക്കുകയാണ്. എബിൻ തന്നെ മാവിനെ ഉരുട്ടി ഉരുട്ടി വെക്കാണ് കേട്ടോ. എൻ്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മാവാണ്.
ഈ രണ്ട് സൈഡ് ഉറപ്പെടുത്തു.
എൻ്റെ ഷിയമാമ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇനി അല്ലാതും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വറക്കണത് കാണാം. നമ്മൾ കോളപ്പ് ഉണ്ടാക്കുന്നത് ഗ്യാസ് അടുപ്പുമിയല്ല, നമ്മളുടെ വിറക് അടുപ്പുമിയാണ് കേട്ടോ, സാധാ അടുപ്പുമിയാണ്. അങ്ങനെ ദേ ചട്ടിയൊക്കെ ഇനി വെക്കണം. അപ്പോഴേക്കും ദേ ഷിയമാമ ഉണ്ടാക്കൂ കേട്ടോ കോളപ്പം. എന്തേ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണം. എന്തേ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ് കേട്ടോ. എന്തേ വെളിച്ചെണ്ണ ഒഴിച്ചു.
അതിൻ്റെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ചൂടാവണം.
ഇനി അത് ചൂടായി തിളയ്ക്കണം.
ചൂടായി തിളച്ചിട്ട് നമുക്ക് കോളപ്പിടാം കേട്ടോ. അങ്ങനെ ഞാൻ ഇവര് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് തിന്നണം. അപ്പൊ ഇന്ന് നമ്മളുടെ സ്കൂള് മുടക്കാണ് കേട്ടോ. ഇന്ന് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് സ്കൂള് മുടക്കാണ്.
നമ്മൾ സാധാരണ കാണാറ്
നമ്മൾ സാധാരണ ഒക്കെ കാണുന്നത് വാങ്ങണതല്ലേ, പാക്കറ്റല്ലേ കാണുന്നത്.
പാക്കറ്റ് വാങ്ങി.
ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാണ്. ഞങ്ങൾ ഇതുവരെയും വീട്ടിലുണ്ടാക്കിയത് തിന്നിട്ടില്ല. അത് നമുക്ക് എങ്ങനെ ഉണ്ടോ ടേസ്റ്റൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് സ്കൂള് മുടക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത് കാണാൻ. അടുത്ത ശനിയാഴ്ചയാണ്. അടുത്ത ശനിയാഴ്ചയും അതുപോലെ തന്നെ സൺഡേ ആണ് എന്ത് പെരുന്നാളുള്ളത്. മരിയാപുരം പള്ളിയാണ് കേട്ടോ. എന്താ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചൂടാവട്ടെ കേട്ടോ. അങ്ങനെ ദേന ഷിയമാമ ദേ അമ്മയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കണ്ട. അങ്ങനെ ദേ അമ്മ ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞു, രണ്ടാമത്തെയാണ് ഉണ്ടാക്കണത്. അങ്ങനെ ദേവിനെ അവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. കളിക്കല്ല, ദേവിനെ അവിടെ ഇരുന്നിട്ട് ഇത് മാവൊക്കെ കുഴക്കുന്നുണ്ട്.
കളിക്കിന് മാവില് കളിക്കുന്നീ അമ്മാമ്മ ചീത്ത പറയും.
മാവില് അവന് ഇടക്കിടക്ക് കളിക്കും, ഇടക്കിടക്ക് തിന്നും, ഇടക്കിടക്ക് മാവ് കുഴയ്ക്കും. അങ്ങനെയാണ് ഇപ്പൊ എവിന് ചെയ്യണത്. അങ്ങനെ ഇത്രയും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അതൊക്കെ എന്താണ് വറുത്തെടുക്കണം. അച്ചപ്പം നമ്മൾ നാളെ ആട്ടോ ഉണ്ടാക്കാം. അങ്ങനത്തെ അമ്മ ഉണ്ടാക്കുന്നുണ്ട്, ഷിയമാമ ഉണ്ടാക്കുന്നുണ്ട്.
അത് കൈ കൊണ്ട്
അപ്പൊ നമുക്കിനി വറക്കണ വീഡിയോ കാണാം. ഗൈസ്, നമ്മളുടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഇതേ നമ്മളുടെ ആദ്യത്തെ കോളപ്പ് ഇടാൻ പോവാണ്. അങ്ങനെ ഒന്നാമത്തെ ഇട്ടു. കണ്ടോ, ഇപ്പൊ തന്നെ വീർത്ത് വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തിന്നാൻ വേണ്ടി കൊതിയാവാണ്. അങ്ങനെ കുറെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്ന് ഓരോന്നായിട്ട് ഇടും. അതെ, രണ്ടാമത്തെ ഇട്ടിട്ടുണ്ട്. അതിന്റെ മൂന്നാമത്തെ ഇട്ടിട്ടുണ്ട്.
അയ്യോ,
അതെ, നാലാമത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
എവിടെയാ എവിടെയാ?
അതെ, അഞ്ചാമത്തെ ഇട്ടു. ഇനി ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. നമ്മൾ ഉണ്ടാക്കിയ കോളപ്പം നമ്മൾ മറ്റേ കുടൽ പോലത്തെ സംഭവമൊക്കെ നമ്മൾ മാറ്റി. അങ്ങനെ ഇതാണ് നമ്മളുടെ കോളപ്പം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ. അങ്ങനെ ഇപ്പോഴും വറുത്തോണ്ടിരിക്കാണ് കേട്ടോ കോളപ്പം. അങ്ങനെ ദേവിനെ ഒരെണ്ണം തിന്നു നോക്കി നോക്കിയാടാ. ദേവിൻ തിന്നാണ്, എന്നിട്ട് അഭിപ്രായം പറയൂ കേട്ടോ. ടേസ്റ്റ് ഉണ്ടാ?
സൂപ്പറാ, സൂപ്പർ.
ആ തുണി കൊണ്ട, ആ തുണി കൊണ്ട, തുണി.
ആ സ്വരം കേട്ടോന്ന് ചോദിക്കും കൈസുകൊണ്ട്
ആ സ്വരം കേട്ടോ നിങ്ങൾ?
സ്വരം.
അതിന്റെ സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ്. അപ്പം നിങ്ങളിങ്ങനെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്യൂ കേട്ടോ. അതിന്റെ അമ്മ ഇപ്പോൾ അത് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളും ഇത് വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്യുക, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്താ, ഇതാണ് നമ്മളെ വീട്ടിലുണ്ടാക്കിയ കോളപ്പം. നമുക്ക് അച്ചപ്പം ഉണ്ടാക്കണം. അച്ചപ്പം ചിലപ്പോൾ ഇന്നുണ്ടാക്കും, അല്ലെങ്കിൽ നാളെ ആയിരിക്കും. പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അതിന്റെ എന്തായാലും നല്ല ടേസ്റ്റുള്ള കോളപ്പം റെഡി.